സുഹൃത്തുക്കളെ, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോണത് കേരളത്തിലെ മാംഗോ സിറ്റി എവിടെയാണ്? ഇപ്പോൾ പി എസ് സി പഠിക്കുന്നതിനൊക്കെ ചോദിക്കുമ്പോൾ ചോദിച്ചാൽ അറിയാൻ പറ്റും. നിലവിൽ കേരളത്തിലെ മാംഗോ സിറ്റി എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് പറയാം എന്ത് മുതലമട എന്ന്. palakkd ജില്ലയിലെ മുതലമട പഞ്ചായത്ത്. ഇതാ ഇതൊക്കെയാണ് മാങ്ങ തുപ്പ് കണ്ട. നിലവിൽ എത്രയോ ഹെക്ടർ കണക്കിന് ഇവിടെ മുതലമട പഞ്ചായത്തിൽ നമ്മൾ മാങ്ങ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കേരളത്തിലെ മാംഗോ സിറ്റി. ഇവിടെ നിന്ന് ഒരുപാട് മഹാരാഷ്ട്രക്കെല്ലാം ഇവിടെ നിന്നാണ് മറ്റേ കയറ്റി, മഹാരാഷ്ട്ര, ഡൽഹി ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇവിടെ നിന്നാണ് കയറ്റിയേക്കുന്നത്. നമുക്ക് വേറെ വേറെ തോട്ടത്തേക്ക് പോവാം. പാറപ്പുറത്തടക്കം മാങ്ങ കൃഷിയാണ് ഭാഗത്ത് കണ്ട, മലൻ്റെ മുകളിലടക്കം മാങ്ങ കൃഷിയാണ്.
വെള്ളം വേണേ പിടിച്ചോ, സൂപ്പർ വെള്ളമാണ്.
അതെ അതെ, പലയപ്പാണ്ടി വെള്ളം.
ഒരാളുടെ ശല്യം.
ആന ആന വലിച്ചിട്ട് പോയതാണ് കേട്ടോ. ആന ഇറങ്ങിയിട്ട് പോസ്റ്റിനൊക്കെ തകർത്ത് അങ്ങോട്ട് മറിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് ഫെൻസിനൊക്കെ ചവിട്ടി പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ വീണ്ടും ഒരു മാങ്ങ തുറന്ന് ഉള്ളിൽ കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് മൽഗോവ മാമ്പഴം. ഇതല്ലേ മൽഗോവ?
മൽക്കോവ മൽക്കോവ ആ സാറ് പറഞ്ഞ തന്നെ മൽക്കോവ എന്നത്
മൽക്കോവയാ? ഇതേതാണ് മൽഗോവയല്ലേ? പഴം
വെറുതെ അല്ല.
നോക്കുന്നില്ല. മൽഗോവ മാമ്പഴട്ടാ. ആഹാ, എന്താ രസം മൽഗോവ. അപ്പോൾ മനസ്സിലായില്ലേ, ഇതാണ് ഞങ്ങളുടെ ഹെക്ടർ കണക്കിനുള്ള മാങ്ങ കൃഷി. ഫുള്ള് ഇതാ. എന്താ ഒക്കെ ഒരു പ്ലാസ്റ്റിക് കവർ കെട്ടി വെച്ചിട്ടുണ്ട്. അതാണ് സംഭവം എന്നറിയില്ല കേട്ടോ. അറിയുന്നിരുന്ന കമൻറ്റ് ചെയ്യൂ. ഒരു പ്ലാസ്റ്റിക് ചാക്കിനെ പകുതി കീറിച്ചിട്ട് ഇതാ ഇതെല്ലാം എല്ലാം ഉണ്ട്. ഇതാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇതാ ഇതുണ്ട്. എന്താ സംഭവം ഇപ്പം മനസ്സിലായില്ലേ മാംഗോ സിറ്റി എന്ന് പറയാനുള്ള കാരണം? മുതലമടന കേരളത്തിലെ മാംഗോ സിറ്റി. അത്ര ഹെക്ടർ കണക്കാണ്. ഇവിടെ എല്ലാ വീടും മറ്റേ മാവ് വെച്ച് വളർത്തുകയാണ് കേട്ടോ. എക്സ്പോർട്ടിംഗ് ആണ്, എക്സ്പോർട്ടിംഗ് ഉണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ മുംബൈ, ഡൽഹി ആ ഭാഗങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. അത് നല്ലൊരു വരുമാന മാർഗമാണ്.
ഞാൻ ചോദിച്ചിട്ട് വന്ന ഞാൻ അവിടെ ചായയും വെക്കാൻ പറഞ്ഞ നാലാൾക്ക് അഞ്ചാൾക്ക് ചായയും വെക്കാൻ പറഞ്ഞ
ഇതാണ് സിന്ദൂരം മാങ്ങ കേട്ടോ. സിന്ദൂരം കണ്ട മുകളിലൊരു റെഡ്, ഒരു ബ്രൗൺ കളർ അല്ലേ, ബ്രൗൺ കളറുണ്ട്. ഇതാണ് സിന്ദൂരം അല്ലേ?
എന്ത് വരും തന്നെ.
സിന്ദൂരം.
കണ്ടോ എത്ര ഇതൊക്കെ ആ മാവ് ആയി, മറ്റേ മാങ്ങ ആയില്ല കേട്ടോ.
ചെറുതാ തുറക്ക്
അത് ഇങ്ങോട്ട് ശരിക്കളം.
ഇത് അപ്പൊ തട്ടിത്തരില്ലല്ലോ, ഇതിപ്പം തട്ടിത്തരില്ലേ?
ഇത് ഒരുപാട് വൈറലായതാണ് ഈ സംഭവം. ബാക്കിലെ മലനിരകൾ. ഇത് നമ്മുടെ ഒരുപാട് സിനിമയിൽ അതേപോലെ റീൽസിൽ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് റീൽസിൽ കംപ്ലീറ്റും വൈറലായ ഒരു കളമാണത്.
അയാള് മറ്റേ മാങ്ങ വെച്ചോണ്ടാ വരൂ. ഇതാ ഇതാ
നെല്ലറ എന്നൊക്കെ പറയും. ഒരുപാട് ടൂറിസ്റ്റൊക്കെ പിന്നെ കേട്ടോ, ഇഷ്ടംപോലെ സഞ്ചാരം. മാങ്ങ വെക്കണം ഇതില്ലേ, മാങ്ങ മാങ്ങ വെക്കണം.
കടലിൽ വാങ്ങി കടലിൽ നിൽക്കി വേണേ ഞാൻ കുറച്ചെടുക്കാം.
രണ്ടര കിലോ എന്നൊക്കെ പറഞ്ഞേക്കില്ലേ മാങ്ങ. അവർ മറ്റേ കച്ചവടം ചെയ്യണം. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. മല കാണാം. ഇവിടെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ഫുഡ് ഇവിടെ ഇറച്ചിയും ചോറൊക്കെ കൊടുക്കേണ്ട ഒരു സംഭവമുണ്ട്. പക്ഷെ അതിപ്പോൾ ഇല്ലാതെ തോന്നുന്നു. ആ ഒരു സീസൺ വരണം. ഇതിപ്പോൾ സീസണിൽ ഇപ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളാണ് സീസൺ. ഇവിടെ ഇറച്ചിയും ചോറ്. ഇത് ഒരുപാട് നല്ല വൈറലാണ് ഈ സ്ഥലം പെരുങ്ങോട്ടുശ്ശേരി കളം. പലകപ്പാണ്ടി പോണ വഴിക്കുള്ള കളമാണത്. പന്നി വരാതിരിക്കാണ് തോന്നുന്നു കേട്ടോ സംഭവം. ഇതിപ്പോൾ ഒരാളുടെ തോട്ടമായിട്ടാ. പിന്നെ രണ്ടാമത്തെ വേറെ ആളുടെ തോട്ടം കാണിച്ചുതരാം. ഇവിടെ മൊത്തം തന്നെയാണിതാ. ഇത് വേറെ ആളുടെ തോട്ടം കണ്ടാ സംഭവം ഇതന്നെ. അവിടുത്തെ എല്ലാവർക്കും കൃഷി തന്നെ. മാങ്ങ, മാവ് മാവ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നമ്മുടെ ഈ മാംഗോ സിറ്റിക്കുള്ള പ്രത്യേകത. ഏ അപ്പോൾ ഇത് മാത്രമല്ല, ഇവിടെ ഒരുപാട് മാങ്ങത്തോട്ടമുണ്ട്. ഒന്നോ രണ്ടോ തോട്ടമൊന്നുമില്ല, ഹെക്ടർ കണക്കിന് കൃഷിയാണ് ഇവിടെ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മാങ്ങ പറിക്കുന്ന അവിടെ ഒന്ന് ഒന്ന് ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
എത്തണല്ലോ.
എത്തില്ലെന്നാ? അതെന്താ അത്? എന്ത് മനുഷ്യനാണ് നിങ്ങൾ? ആ
എന്താ
ഓ ഇവിടെ അവിടെ. ഓ ഇതിൻ്റെ പേരെന്താണ്?
എന്താ ചേച്ചി പറഞ്ഞ സാധനം?
വെങ്ങനപ്പള്ളി അല്ലേ?
ഉം ചേച്ചി പറഞ്ഞ സാധനം ആരാണ്?
ആ അതാണ് വെങ്ങനപ്പള്ളി. ഓക്കെ.
വീട്ടിൽ കൊണ്ട് പോകാൻ വേണ്ടി പറ്റിയാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ, നമ്മുടെ മുതലമടയിലെ കാഴ്ചകൾ കേട്ടോ.
ആ അതൊന്നും വെള്ളം മാതിരി ഇരിക്കും അത്.
അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക.
ഏ ഇത് വീട്ടിലേക്ക് വേണ്ടി വലിച്ചതല്ലേ?
ഓക്കെ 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 ശരി.
നിൽക്ക് നിൽക്കുക, അത് അത് വലിക്കാം.
അപ്പോൾ ഓക്കെ, ബൈ.
ഇത് പിടി, ഇത് പിടി.